ട്രെയിനിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും കഞ്ചാവ് തൂക്കാനുള്ള ഇലക്ട്രോണിക് ത്രാസുമായി അസം സ്വദേശി കോട്ടയത്ത് റെയിൽവേ പോലീസിന്റെ പിടിയിലായി. ട്രെയിനുകളിൽ മൊബൈൽ ഫോൺ മോഷണങ്ങൾ വ്യാപകമായതിനെ തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അസം സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ ദിൽഗാർ ഹുസൈൻ പിടിയിലായത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച ഉച്ചയോടെ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഐഫോൺ അടക്കം പതിനാല് ഫോണുകളും ഒരു ലാപ്ടോപ്പും ഇയാൾ മോഷ്ടിച്ചിരുന്നു. പരിശോധനയിൽ അറുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും ഇത് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ത്രാസും പക്കൽ നിന്നും കണ്ടെടുത്തു. ട്രെയിൻ യാത്രക്കാരുടെയും റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ കിടന്നുറങ്ങുന്നവരുടെയും മൊബൈൽ ഫോണുകളാണ് ഇയാൾ മോഷ്ടിച്ചിരുന്നത്.
R P F crime intelligence Thiruvananthapuram ടീമും കോട്ടയം റെയിൽവേ ജി ആർ പി ടീമും കൂടെ സംയുക്തമായിട്ട് രാവിലെ പത്ത് മണി മുതൽ കോട്ടയം ഭാഗത്ത് ഒന്നിലും രണ്ടിലും മൂന്നിലും പ്ലാറ്റ്ഫോമുകളിൽ റൊട്ടീൻ ഇൻസ്പെക്ഷൻ ചെക്ക് ചെയ്യുന്ന ഭാഗമായിട്ട് ചെക്ക് ചെയ്ത് വരവെ ഒരു ആസാം സ്വദേശിയായ ദിൽദാർ ഹുസൈൻ, ഇരുപത്തെട്ട് വയസ്സ് എന്നയാളുടെ കയ്യിലൊരു ബാഗ് കാണപ്പെടുകയും അയാൾ സംശയാസ്പദം നിൽക്കുന്ന കണ്ട് ആ ബാഗ് പരിശോധിച്ചപ്പോൾ പതിമൂന്ന് ഫോണ്, ഒരു ആപ്പിൾ ഐഫോണ്, അതുപോലെ ലാപ്ടോപ്പ്, അതുപോലെ അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് തൂക്കാനുള്ള മെഷീന്, ഇത്രയും സാധനങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് കിട്ടി. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ലാപ്ടോപ്പ് എറണാകുളത്ത് കേസെടുത്തിട്ടുള്ളതാണ്. ഈ ബാക്കി ഫോണുകൾ എല്ലാം കോടതി കൊടുക്കും. ലാപ്ടോപ്പ് എറണാകുളത്ത് കൊടുക്കേണ്ടതാണ്, അത് കോട്ടയം കോടതി കൊടുക്കും. കഞ്ചാവും നമ്മൾ നമ്മുടെ ജെ എഫ് എം സി കോടതി പ്രൊഡ്യൂസ് ചെയ്യും. ഇയാൾ ആസാം സ്വദേശിയാണ്. ഇയാളുടെ മെയിൻ പരിപാടി മോഷണമാണ്. ജോലിക്കൊന്നും പോകത്തില്ല. ഇത് ഡ്രഗിന് അടിമയാണ്.
എറണാകുളത്ത് ബാഗ് തട്ടിപ്പറിച്ച് സ്വർണവും പണവും കവർന്ന കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.